ഇന്നും ഒരു പ്രതി ചാടിപ്പോയിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് I സിയുവിൽ പ്രവേശിപ്പിച്ച പ്രതി ചാടി രക്ഷപ്പെട്ടു. ഇ ഡി ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് തട്ട്- തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി രാജീവ് ഫെർണാണ്ടസ് ആണ് രക്ഷപ്പെട്ടത്. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥനെന്ന വ്യാജേന പരിശോധന നടത്തി ലക്ഷങ്ങൾ കവർന്ന കേസിൽ കർണാടക പോലീസ് അന്വേഷിക്കുന്ന പ്രതിയാണ് കൊല്ലം കൊട്ടിയം സ്വദേശി രാജീവ് ഫെർണാണ്ടസ്. കർണാടക സ്പീക്കറുടെ ബന്ധുവായ തീപ്പെട്ടി വ്യവസായി എം സുലൈമാന്റെ വീട്ടിലെത്തിയായിരുന്നു വ്യാജ റെയ്ഡ്. കഴിഞ്ഞ ദിവസമാണ് വാഹനമോഷണ കേസിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് പ്രതിയെ പിടികൂടുന്നത്. കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നാണ് കഴിഞ്ഞ ദിവസം ഇയാളെ കൊല്ലം കൺട്രോൾ റൂം സംഘം പിടികൂടുകയും ഈസ്റ്റ് പോലീസിന് കൈമാറുകയും ചെയ്തത്. ശേഷം സ്റ്റേഷനിലെത്തിയപ്പോൾ നെഞ്ചുവേദന അനുഭവപ്പെട്ട പ്രതിയെ ആദ്യം ജില്ലാ ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. കസ്റ്റഡിയിൽ ചികിത്സയിലിരിക്കെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് ഇയാൾ രക്ഷപ്പെടുന്നത്. കാർഡിയാക് ഐസിയുവിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. രാജീവ് ഫെർണാണ്ടസിനെതിരെ രണ്ട് പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളുണ്ട്. പ്രതിക്കായി പോലീസ് വ്യാപക തിരച്ചിൽ നടത്തുകയാണ്. രാജീവ് തിരുവനന്തപുരം ജില്ല വിടാൻ സാധ്യതയില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.